അലി അക്ബർ ഷാ കൂടിയുണ്ട് കൊച്ചിയിൽ നിന്നും. അലി അക്ബർ ഷാ, എറണാകുളത്ത് വലിയ തിരിച്ചടി നേരിട്ടു. ആ, പ്രതിപക്ഷ നേതാവ് പറയുന്നത് എറണാകുളത്ത് ഒരൊറ്റ ആ, മണ്ഡലമില്ലാതെ എല്ലാ മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും എറണാകുളമാണ് അല്പമെങ്കിലും യു ഡി എഫിന് ആശ്വാസം പകർന്നത്. ഇത്തവണ തദ്ദേശത്തിന്റെ റിസൾട്ട് എന്നുള്ളത് യു ഡി എഫിന്റെ സ്വപ്നതുല്യമായ നേട്ടമാണ് ആ, എറണാകുളം ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് യു ഡി എഫ് ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ യു ഡി എഫ് ഇരിക്കുമ്പോൾ ഇവിടെ നിന്നും എറണാകുളത്തിന്റെ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ബെൽറ്റുകളിലടക്കം ആ, വലിയ ആ, ഇപ്പൊ കളമശ്ശേരിയിൽ പി രാജീവിന്റെ മണ്ഡലമാണ്, കളമശ്ശേരി മുനിസിപ്പാലിറ്റി അടക്കം പോകുന്ന സാഹചര്യമുണ്ടായി. അതടക്കം തിരിച്ചുപിടിക്കാൻ വേണ്ടിയുള്ള സ്ട്രാറ്റജികൾ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റും ചർച്ച ചെയ്തേ മതിയാവൂ. എറണാകുളം പോയാൽ അത് വലിയ നഷ്ടമാണെന്ന് സി പി എം വിലയിരുത്തുന്നുണ്ടല്ലേ? ഇന്നിപ്പോ ആ, യോഗങ്ങൾ നടക്കുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഈ എറണാകുളത്തിന്റെ രാ- മാറുന്ന രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് സി പി എം ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ തിരിച്ചു വരാനുള്ള വഴികളും ഒരുപക്ഷെ ചർച്ചയായേക്കാം, അല്ലേ അലി?
അരുൺകുമാർ, തീർച്ചയായും വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് എൽ ഡി എഫിന് എറണാകുളത്ത് ആകെ നേരിടേണ്ടി വന്നത്. ഏറ്റവും പ്രധാനമായും യു ഡി എഫിൽ നിന്നും പിടിച്ചെടുത്ത കോർപ്പറേഷൻ ഇത്തവണ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. സമാനമായ രീതിയിൽ ജില്ലാ പഞ്ചായത്തിൽ കയ്യിലുണ്ടായിരുന്ന സീറ്റ് പോലും നിലനിർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ബ്ലോക്കിൽ കനത്ത തിരിച്ചടിയുണ്ടായി. പതിമൂന്ന് നഗരസഭകളുടെ റിസൾട്ട് വന്നപ്പോൾ എവിടെയും നിലം തൊടാൻ കഴിയാത്ത നിലയിലേക്ക് ആ, എറണാകുളത്ത് എൽ ഡി എഫ് മാറുന്ന സാഹചര്യമുണ്ടായി. ഇത്രയും കനത്തൊരു തോൽവി സത്യത്തിൽ മുന്നണി പ്രതീക്ഷിച്ചിരുന്നേയില്ല. കാരണം നമുക്കറിയുന്നതുപോലെ ആ, കഴിഞ്ഞ കൊച്ചി കോർപ്പറേഷനിലെ കഴിഞ്ഞ ഭരണസമിതി കൊച്ചിയിൽ കൃത്യമായ വികസന പ്രവർത്തനങ്ങളിലെ ഇടപെടൽ നടത്തിയിരുന്നു. കാലങ്ങളായി നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചിയുടെ പ്രധാനപ്പെട്ട പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാനുള്ള വലിയ ശ്രമം കഴിഞ്ഞ തവണ ഈ കൊച്ചി കോർപ്പറേഷൻ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.
യെസ്,
ഏറ്റവും പ്രധാനമായും ഇവിടുത്തെ വെള്ളക്കെട്ട് പ്രശ്നം, അതുപോലെ നമ്മുടെ ബ്രഹ്മപുരം പ്രശ്നം, അത്തരത്തിൽ എറണാകുളത്തിന്റെ പരമാവധി വിഷയങ്ങളിൽ ഇടപെടാനുള്ള ശ്രമം ആ, ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത് വോട്ടായി മാറുമെന്നുള്ള വലിയ പ്രതീക്ഷ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രചരണങ്ങൾ, ഈ വികസന പ്രവർത്തനങ്ങൾ അത് ബൂത്ത് തലത്തിലേക്ക് എത്തിക്കാൻ, സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ആ ഒരു ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇനി ബൂത്ത് തലത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ, ഇനി നിയമസഭയ്ക്ക് മുൻപ് തന്നെ കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് കൊച്ചിയിൽ നടത്തിയ, എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നതാണ് എൽ ഡി എഫിന്റെ ശ്രമം.
ശരി
സി പി എം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് ഈ ഏഹ്, തൃപ്പൂണിത്തുറയിലെ സാഹചര്യം അറിയാം. അവിടെ എൻ ഡി എ ഭരണത്തിലേറാൻ പോവുകയാണ്. അത് കൃത്യമായി തന്നെ സി പി എം പരിശോധിക്കുന്നുണ്ട്. നിലവിൽ യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ച് സംയുക്തമായി ആ, അവിടെ എൻ ഡി എ ഭരണത്തിലേറാൻ അനുവദിക്കാത്ത സാഹചര്യത്തിലേക്ക് ഒരു ചർച്ച നടന്നിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒന്നിച്ചു പോകേണ്ടതില്ല എന്നതാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും തീരുമാനം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഇരു മുന്നണികൾക്കും ആ, വെല്ലുവിളിയാകും എന്നൊരു ആ, സാഹചര്യത്തിന്റെ നിഗമനത്തിന്റെ പുറത്ത് ഇപ്പോൾ അതവിടെ എൻ ഡി എ ഭരണത്തിലേറാൻ പോവുകയാണ്. ആ നിലയിൽ ആകെ സാഹചര്യം ഇത്തവണത്തെ റിസൾട്ട് വന്നതോടുകൂടി എൽ ഡി എഫിന് പ്രതികൂലമാണ്.
ശരി
പക്ഷേ ഇത് കൃത്യമായ പ്രചരണം, കൃത്യമായി സാ- അടിത്തട്ടിലേക്ക് പ്രചരണങ്ങൾ എത്തിക്കാനുള്ള നീക്കം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അരുൺ.
thank you Ali Akbar Shah, A K Abhilash, Roshipal, Rahis Rasheed ആ, ഒപ്പം ചേർന്നതിൽ.